2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്കും അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്കും തന്നെയാണ് ഈ മണിക്കൂറിൽ ഹൈ ഫൈവും ആദ്യം പോകുന്നത് പുരസ്കാര നിറവിൽ. അങ്ങനെ 2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി മമ്മൂട്ടി. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയിലൂടെയാണ് മമ്മൂട്ടി വീണ്ടും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയത്.
അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർക്ക് അടുത്ത പ്രാവശ്യം കിട്ടും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടല്ലോ ചെയ്യുന്നത്, ഇതൊക്കെ സംഭവിക്കുന്നതാണ്. Thank you.
ഫെമിനിച്ചി ഫാത്തിമയിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം ഷംല ഹംസ സ്വന്തമാക്കി.
സന്തോഷം, വളരെയധികം സന്തോഷം. എന്താ ഈ സമയത്ത് എങ്ങനെ ഈ സന്തോഷം എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല. പക്ഷേ എന്നെ ഈ ഒരു സിനിമയിലേക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫാമിലി, അതെപ്പോഴും ഞാൻ എടുത്തു പറയുന്നില്ല. ആൻഡ് ഞങ്ങളുടെ ക്രൂ, സ്പെഷ്യലി എൻ്റെ കൂടെ അഭിനയിച്ച അഷ്റഫിൻ്റെ കഥാപാത്രം ചെയ്ത കുമാർ സുനിൽ ചേട്ടൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സീനിയർ ആക്ടറായിട്ട് കൂടി ആൾ നമുക്ക് നല്ലൊരു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് ക്യാരക്ടറിലേക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഇതിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം.
മികച്ച ചിത്രമടക്കം 10 പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി മഞ്ഞുമ്മൽ ബോയ്സ്. ചിദംബരമാണ് മികച്ച സംവിധായകൻ. ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം സൗബിൻ ഷാഹിർ സ്വന്തമാക്കി.
വളരെയധികം സന്തോഷം. കാരണം ഞങ്ങൾ അത്രയധികം വർക്ക് ചെയ്തതിൻ്റെ ഒരു എന്താ പറയുക, ഒരു സന്തോഷം ഇതിങ്ങനെ അവാർഡിലൂടെ കിട്ടുമ്പോൾ നമുക്ക് ഒരിക്കലും അത് പറഞ്ഞറിയാൻ തീരാത്തതാണ്. അത്രയധികം സന്തോഷമുണ്ട്. ടിവിയിൽ കണ്ടപ്പോൾ തന്നെ ഓരോന്നും ഓരോ അവാർഡ്സിനും ഓരോ പേര് കേൾക്കുമ്പോൾ തന്നെ മഞ്ഞൾ പേരൊക്കെ വളരെയധികം സന്തോഷം തോന്നി. ഇത്ര പ്രതീക്ഷിച്ചില്ല.
ARM-ലൂടെ ടൊവിനോ തോമസിനും കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെ ആസിഫ് അലിക്കും പ്രത്യേക ജൂറി പരാമർശം. പാരഡൈസിലൂടെ ദർശന രാജേന്ദ്രനും ബൊഗെയിൻ വില്ലയിലൂടെ ജ്യോതിർമയും പ്രത്യേക ജൂറി പരാമർശം നേടി. ഫെമിനിച്ചി ഫാത്തിമ ഒരുക്കിയ ഫാസിൽ മുഹമ്മദാണ് മികച്ച നവാഗത സംവിധായകൻ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന പാട്ടിലൂടെ വേടൻ മികച്ച ഗാനരചയിതാവായും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഈ വർഷത്തെ 2024 ഫിലിം അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടവ. ഇനി കൂടുതൽ കാര്യങ്ങൾ സ്വാതി രാജീവ് പറഞ്ഞു തരും. സ്വാതി, അപ്പോ മികച്ച നടനായി, നടിയായി, സിനിമയായി, മറ്റ് സാങ്കേതിക വിദഗ്ധരായി മുഴുവൻ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നു. എങ്ങനെ വിലയിരുത്താം ഇത്തവണത്തെ ഈ ഫിലിം അവാർഡിനെ? മൊത്തത്തിൽ ഈ ഫിലിം അവാർഡ് തൂക്കിയത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയല്ലേ?
അതെ സേതുലക്ഷ്മി, അത് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിറവിലാണ് ഇത്തവണ ഫിലിം അവാർഡ്സ് പ്രഖ്യാപനം ഉണ്ടായത് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ ഒരു അവാർഡ് പ്രഖ്യാപനം ഒരു പരാതിരഹിത അവാർഡ് പ്രഖ്യാപനമായിരിക്കും. വിമർശനങ്ങളൊന്നും ഉയരാത്ത ഒരു പുരസ്കാര പ്രഖ്യാപനമായിരിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ മേഖലകളിലും എല്ലാ തരം ആളുകളെയും സിനിമയിലെ മുതിർന്നവർ അല്ലെങ്കിൽ ജൂനിയറായിട്ടുള്ള ആളുകൾ എന്നുള്ള ആ ഒരു അതിർവരമ്പുകളില്ലാതെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനം തന്നെയായിരുന്നു ഇത്തവണ ഉണ്ടായത് എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് 3:30 തൃശ്ശൂർ രാമനിലയത്തിൽ വെച്ച് മന്ത്രി സജി ചെറിയാൻ ഈ ഒരു പുരസ്കാര പ്രഖ്യാപനം നടത്തുന്നത്. ജൂറി ചെയർമാനായ പ്രകാശ് രാജ് ആദ്യമായിട്ടാണ് മലയാള സിനിമയിൽ ജൂറി ചെയർമാനായി എത്തുന്നത്. അദ്ദേഹവും ഈ ഒരു പുരസ്കാര പ്രഖ്യാപന വേളയിൽ ഉണ്ടായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളും നമ്മൾ ന്യൂസ് മലയാളം തന്നെ ഒരുപാട് തരത്തിലുള്ള അത്തരം പ്രതീക്ഷകളൊക്കെ പങ്കുവച്ചിരുന്നു. സാധ്യതാ പട്ടികയൊക്കെ പുറത്തുവിട്ടിരുന്നു. അതൊക്കെ ഏറെക്കുറെ ശരിയാവുന്ന തരത്തിലുള്ള രീതിയിലുള്ള അവാർഡ് പ്രഖ്യാപനമായിരുന്നു. അതിലേറ്റവും പ്രധാനം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മഹാനടൻ മമ്മൂട്ടി ഇത്തവണ ഈ ഒരു പുരസ്കാരം എട്ടാമതാണ് അദ്ദേഹം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വാങ്ങുന്നത് എന്നുള്ളതാണ്. 1984 ആദ്യത്തെ പുരസ്കാരം വാങ്ങി ഇപ്പോൾ 2025 എത്തുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രതിഭ എവിടെയും മങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പുരസ്കാര പ്രഖ്യാപനത്തിലൂടെ വ്യക്തമാകുന്നത് എന്നുള്ളതാണ്. ഭ്രമയുഗം എന്നുള്ള സിനിമ അത് മലയാളികളെ ഏറെ ഭ്രമിപ്പിച്ച സിനിമയാണ്. പ്രത്യേകിച്ചും മമ്മൂട്ടിയുടെ ആ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഒരിക്കലും ആ സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞ് കുറേ കാലം നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. കാരണം അത് മമ്മൂട്ടി ആയതുകൊണ്ടല്ല, ശരിക്കും കൊടുമൺ പോറ്റിയും ചാത്തനും ഒക്കെ ആയിട്ട് മാറിയ ഒരു മമ്മൂട്ടിയുടെ ആ പ്രകടനം കണ്ട് നമ്മളെല്ലാവരും വളരെയധികം ഞെട്ടിയ ഒരു സിനിമയാണ്. ആ സിനിമയിലെ ആ പ്രകടനത്തിനാണ് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ ഷംല ഹംസയാണെങ്കിൽ പുതുമുഖമായിട്ടുള്ള പുതിയ ഒരു നടിയാണ്, അഭിനേത്രിയാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള സിനിമ അത് ഉത്സവ ചലച്ചിത്രമേളയിൽ മാത്രമാണ് പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. ആ സിനിമയിലെ പ്രകടനത്തിനാണ് ഷംലയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് എന്നുള്ളതാണ്. ഷംലയുടെ നമ്മളോടൊക്കെ സന്തോഷം പങ്കുവച്ചപ്പോൾ പറഞ്ഞിരുന്നു ഈ ഒരു അവാർഡ് തന്നെ താൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, എന്തായാലും വളരെയധികം സന്തോഷം എന്നുള്ളത്. പിന്നീട് ടോവിനോ തോമസ്, ആസിഫ് അലി അടക്കമുള്ള ആളുകൾക്ക് പ്രത്യേക ജൂറി പുരസ്കാരം. അവരും മലയാള സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളാണ്. അവർക്ക് അഭിനയ മികവിനുള്ള പുരസ്കാരം അവരെ തേടിയെത്തുന്നു എന്ന് പറയുമ്പോൾ അവരുടെ അഭിനയ വഴിയിൽ അവർക്ക് കൂടുതൽ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് ജ്യോതിർമയി ആണെങ്കിലും അതുപോലെ ദർശന, ലിജോ മോൾ, സൗബിൻ ഷാഹിർ ഇവരൊക്കെ മലയാള ഈ ഒരു സമാന്തര സിനിമകൾ മാത്രമായിരുന്നു മുൻപൊക്കെ ഇത്തരത്തിൽ ഈ അവാർഡുകൾ ഉണ്ടായത് എങ്കിൽ ഇത്തരത്തിൽ ജനപ്രീതിയുള്ള സിനിമകൾക്ക് കൂടി ഇത്തരത്തിലുള്ള അവാർഡുകൾ ലഭിക്കുന്നു എന്ന് പറയുന്നത് സിനിമയുടെ മൂല്യം ഏറെക്കുറെ ഏറെ ഉയർത്തുന്നതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഏകദേശം 10ഓളം പുരസ്കാരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ആത്യന്തികമായി നമ്മൾ കേട്ട പേര് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ളതാണ്. മന്ത്രി ഇന്ന് കൂടുതൽ സംസാരിച്ച വാക്കും മഞ്ഞുമ്മൽ ബോയ്സ് എന്നായിരിക്കും. കാരണം അത്രമാത്രം പുരസ്കാരങ്ങളാണ്. അത് സാങ്കേതിക തികവിനടക്കം സംവിധായകനും സിനിമയ്ക്കും മികച്ച തിരക്കഥാകൃത്ത് അടക്കമുള്ള ആളുകൾക്ക് ആ ഒരു സിനിമയാണ് അവാർഡ് വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം ലഭിച്ചു എന്ന് പറയുന്നതും അത് വളരെ വ്യത്യസ്തമാണ് ഈ ഒരു പുരസ്കാര പ്രഖ്യാപനം എന്നുള്ളതാണ്. വേടൻ ഒരു ഗായകനായിട്ടാണ് നമുക്കെല്ലാവർക്കും കൂടുതൽ പ്രിയങ്കരനാകുന്നത്. പക്ഷേ വേടൻ രചിച്ച വരികൾ നമ്മൾ പലയിടത്തും ഉപയോഗിക്കുന്ന വരികളാണ്. ശരിക്കും വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്നത് വലിയ രാഷ്ട്രീയം ആശയവിനിമയം നടത്തുന്ന, വിനിമയം ചെയ്യുന്ന വരികളാണ്. ആ വരികൾക്ക് വേടന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. KS Harishankar വളരെ കാലമായി മലയാള സിനിമയിൽ ഒരുപാട് മികച്ച ഗാനങ്ങൾ നൽകുന്ന KS Harishankar മികച്ച ഗായകനാകുന്നു. സെബ ടോമി മികച്ച ഗായികയാകുന്നു. അങ്ങനെ പലതരത്തിൽ എല്ലാ തരത്തിലും യുവാക്കളെയും വർഷങ്ങളായി അനുഭവ പരിചയമുള്ള ആളുകളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനമായിരുന്നു ഇത്തവണ നടന്നത് എന്നുള്ളതാണ്. മറ്റൊരു എടുത്തു പറയേണ്ട ഒരു പുരസ്കാരം എന്ന് പറയുന്നത് സിദ്ധാർത്ഥ് ഭരതൻ നമ്മളോടും പ്രതികരിച്ചിരുന്നു. സിദ്ധാർത്ഥ് ഭരതൻ വളരെ കാലങ്ങളായി മലയാള സിനിമയിലുണ്ട്. നടനായി വന്നു, പിന്നീട് സംവിധായകൻ, സിനിമകൾ സംവിധാനം ചെയ്തു. ജനപ്രിയ ആ തരത്തിൽ സിനിമാ സംവിധായകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം വളരെ നല്ല സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച ഒരാൾ കൂടിയാണ്. ആ സിദ്ധാർത്ഥ് ഭരതൻ പിന്നീട് തിരികെ രണ്ടാമത് വീണ്ടും അഭിനയ ജീവിതത്തിലേക്ക് വന്നതാണ് ഈ ഭ്രമയുഗം എന്നുള്ള സിനിമയിലൂടെ. ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം സിദ്ധാർത്ഥ് ഭരതന്റെ ആ കഥാപാത്രമൊക്കെ എത്രമാത്രം ആഴത്തിലുള്ള കഥാപാത്രമായിരുന്നു, അതെങ്ങനെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് എന്നുള്ളത്. സിദ്ധാർത്ഥ് ഭരതൻ നമുക്കറിയാം, അന്തരിച്ച ഏറ്റവും നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ഭരതന്റെയും അതുപോലെ തന്നെ KPS ലളിതയുടെയും മകനാണ് സിദ്ധാർത്ഥ് ഭരതൻ. കുറേ കാലമായി സിനിമയിൽ നിലകൊള്ളുന്ന ആളുകൂടിയാണ് സിദ്ധാർത്ഥ് ഭരതൻ.
ശരി,
ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. അത്തരത്തിലേറെ സന്തോഷകരമായിട്ടുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനമാണ് ഇന്ന് നടന്നത്. സേതുലക്ഷ്മി.
ഓക്കെ സ്വാതി, ശരി. സമഗ്രമായ ഇപ്പം വിവരങ്ങൾ അറിയിച്ചത് സ്വാതി രാജീവാണ്. 2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിച്ചു. നടീ നടന്മാർ, സിനിമ, മറ്റ് സാങ്കേതിക വിദഗ്ധർ ഒക്കെ നമ്മൾ അറിഞ്ഞു. ഗായകർ, ഗായിക, അല്ലെ, സംഗീത സംവിധായകൻ തുടങ്ങി 2024 സിനിമാ മേഖലകളിൽ ഏറ്റവും മികച്ചവരെയൊക്കെയും നമ്മൾ അറിഞ്ഞു. നമുക്ക് ആസിഫ് അലിയുടെ പ്രതികരണം കൂടി ലഭ്യമാണ്, അതും കൂടി കേൾക്കാം.
സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി ആഗ്രഹിച്ചതാണ് ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ കിട്ടുക എന്നുള്ളതും മുന്നോട്ടുള്ള പോക്കിന് വലിയൊരു ധൈര്യം തരുന്നത് കൂടിയാണിത്. അപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. സിനിമയിൽ വന്ന ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ഇത്തരത്തിലുള്ളൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നതും ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അംഗീകാരമാണ്.
ഓക്കെ, വളരെ സന്തോഷം. അതിനപ്പുറം പറയാൻ ആർക്കും വാക്കുകളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ പുരസ്കാര ജേതാക്കൾക്കും പരിഗണനാ പട്ടികയിൽ വന്നവർക്കും ഒക്കെയും ന്യൂസ് മലയാളത്തിന്റെ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്.